ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്ന് പുഴയത്തെ മണൽ വാരാൻ സമ്മതിക്കണില്ല, സർക്കാർ സമ്മതിക്കണില്ല. സർക്കാർ വാരാൻ സമ്മതിക്കാട്ടാണ് അത്. അത് വാരി കൊണ്ടുപോയാൽ എന്താവും? എന്താവും? നമുക്ക് വെള്ളപ്പൊക്കം ഉണ്ടാവില്ല. അത് വാരിക്കൊണ്ടായിട്ടാണ് അവിടെയുള്ള മണലുകൾ കൂടി കിടക്കുന്നു. ആ മണലുകൾ അവിടെ കൂടി കൂടി കിടക്കുകയാണ്. അവിടെ ഉണ്ട കൂടി ഉണ്ടച്ചക്കട്ടാരി കൂടിയാണ്. ആ മണ്ണ്, ആ മണൽ അവിടെ കൂടി, ആ മണൽ അവിടെ തൂർന്ന് കിടക്കുകയാണ്. പുഴയിൽ തൂർന്ന് കിടക്കുകയാണ്. പുഴയിൽ നിന്ന് എവിടേക്കും പോകാൻ കഴിയില്ല. ആ പുഴയിൽ നിന്ന് വരുന്ന മണലെല്ലാം ഓൾച്ചാലിൽ പോയി അടഞ്ഞു കിടക്കുന്നു, ആണിച്ചാലിൽ പോയി അടഞ്ഞു കിടക്കുന്നു, ഓൾച്ചാലിൽ പോയി അടഞ്ഞു കിടക്കുന്നു. അപ്പോൾ എന്തും നമുക്ക് നോക്കാൻ കഴിയില്ല. അതെ, അപ്പോൾ ഈ കുന്നും മുതൽ ഒന്നായിട്ട് വികുന്നു. ഈ കുന്നും മുതൽ ഒന്നായിട്ട് വന്ന് അടഞ്ഞു കിടക്കുകയാണ്. ഈ കുന്നും മുതൽ വന്നിട്ട് ഒന്നായിട്ട് അടഞ്ഞു കിടക്കുമ്പോൾ ഈ മണൽ ഈ മണൽ വാരാൻ സമ്മതിക്കണില്ല. അതെ, ഈ മണൽ വാരാൻ സർക്കാർ സമ്മതിക്കണില്ല. അതെന്താണ്? അത് രണ്ടാമത് സർക്കാർ പുതുക്കി പറയാനുള്ള അനുമതി കൊടുക്കണം. അത് വാരണമെന്ന്, വാരിക്കൊണ്ടാണം. അത് പോലീസും സർക്കാരും കൂട്ടി നിൽക്കുകയാണ്. പോലീസും സർക്കാരും വാരാൻ സമ്മതിക്കണില്ല. ബൈക്കിലും മുന്നിലും പോയിട്ട് പോലീസ് കൈയാട്ടിയിരിക്കുക, കൈയാട്ടുക, ലോറി തടഞ്ഞു വെക്കുക, ദിൻസാൻ വണ്ടി തടഞ്ഞു വെക്കുക, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് വാരായിട്ടാണ് നമ്മുടെ ഈ ദൂത്തം ഉണ്ടായതെന്ന് സർക്കാർ മനസ്സിലാക്കണം. ഓക്കെ, സർക്കാർ മനസ്സിലാക്കണം. സർക്കാർ സർക്കാർ മനസ്സിലാക്കാണ്ടാണ്. സർക്കാർ അത് വാരാൻ സമ്മതിക്കണില്ല. സർക്കാർ ഇത് പിന്നെ കുട്ടികളി സർക്കാർ ഒഴിവാക്കണം. അതുകൊണ്ടാണ് ഇന്നിവിടെ ഈ ഈ തൂറാൻ കാരണം, ഈ തൂ എല്ലാം തൂർന്നു കിടക്കുന്നത് അതുകൊണ്ടാണ്.